ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة وكل ضلالة في النار. بسم الله الرحمن الرحيم. شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان، فمن شهد منكم الشهر فليصم. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും സൂക്ഷ്മതയോടെ പാലിച്ചു ജീവിക്കണേ എന്ന് സ്വന്തത്തെ ഉൾപ്പെടുത്തി ഉണർത്തുകയാണ്, അതീവ ഗൗരവത്തിൽ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധമായ റമദാൻ മാസം നമ്മുടെ കൺമുന്നിലെത്തി നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രതീക്ഷകളുമായി, ഒരുപാട് പ്രതിഫലേച്ഛകളുമായി, ഒരുപാട് പുണ്യങ്ങളെ കരഗതമാക്കുവാനുള്ള, നേടിയെടുക്കാനുള്ള ആഗ്രഹങ്ങളുമായിട്ടാണ് ഓരോ വർഷവും പരിശുദ്ധ റമദാൻ മാസം കടന്നു വരുന്നത്. ആ പരിശുദ്ധ റമദാനിൽ നിന്നും എത്ര ഫലങ്ങൾ, എത്ര പുണ്യങ്ങൾ, പ്രതിഫലങ്ങൾ നാം നേടിയെടുക്കുന്നു എന്നിടത്താണ് സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിജയപരാജയങ്ങളെ നിശ്ചയിക്കാൻ കഴിയുന്നത്. ഈ പരിശുദ്ധമായ മാസത്തിലെ നന്മകള് അത് ലഭ്യമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ മഹാഭാഗ്യവാന്മാരിൽ പെട്ടവനാണ്. അതുപോലെ തന്നെ ആ പരിശുദ്ധ മാസത്തിലെ നന്മകള് തടയപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം അവനെ സംബന്ധിച്ച് എല്ലാ നന്മകളും തടയപ്പെട്ടവന്റെ അവസ്ഥയിലാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അൻ അബീ ഹുറൈറത ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതാക്കും റമളാനു ശഹ്റുൻ മുബാറകുൻ ഫറളല്ലാഹു അസ്സ വജല്ല അലൈക്കും സിയാമഹു തുഫ്തഹു ഫീഹി അബ്വാബുസ് സമാഇ വതുഅല്ലഖു ഫീഹി അബ്വാബുൽ ജഹീം വതുഅല്ലു ഫീഹി മറദത്തു ശയാത്തീൻ ലില്ലാഹി ലില്ലാഹി ഫീഹി ലൈലത്തുൻ ഖൈറൻ മിൻ അൽഫി ശഹ്റിൻ മൻ ഹുരിമ മൻ ഹുരിമ ഖൈറഹാ ഫഖദ് ഹുരിമ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാ, റമളാൻ നിങ്ങളിലേക്ക് വന്നെത്തിയിരിക്കുകയാണ്. അനുഗ്രഹീതമായ ഒരു മാസമാണത്. ആ മാസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. അതില് ആ പരിശുദ്ധ റമളാൻ മാസത്തില് ആകാശത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയും നരക കവാടങ്ങൾ അടക്കപ്പെടുകയും മല്ലന്മാരായിട്ടുള്ള പിശാചുക്കളെ ബന്ദികളാക്കുകയും ചെയ്യുന്നതാണ്. ആയിരം മാസത്തേക്കാളും ശ്രേഷ്ഠമായ ഒരു രാവുണ്ട് ആ മാസത്തില്. ആർക്കെങ്കിലും അതിന്റെ നന്മ തടയപ്പെട്ടാൽ തടയപ്പെട്ടത് തന്നെയാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഈ മാസത്തിലെ എല്ലാ നന്മകളും നേടിയെടുക്കാൻ മാനസികമായും ശാരീരികമായും കുടുംബപരവുമായും സത്യവിശ്വാസികൾ ഒരുങ്ങണമെന്ന് തന്നെയാണ് പരിശുദ്ധ ഇസ്ലാം ആഹ്വാനം ചെയ്യുന്നത്. റമളാൻ മാസത്തില് ശ്രേഷ്ഠതകളും നന്മകളും തിരിച്ചറിയുമ്പോഴാണ്, അത് മനസ്സിലാക്കുമ്പോഴാണ് അവ നേടിയെടുക്കാൻ, മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളതാ. നോമ്പ് നിർബന്ധമാക്കപ്പെട്ട മാസം ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും. പരിശുദ്ധ ഖുർആൻ ലോകത്ത് സത്യ അസത്യ വിവേചന മാർഗമായും സന്മാർഗമായും കൊണ്ട് പരിശുദ്ധ ഖുർആൻ അവതീർണമായിട്ടുള്ള ഒരു മാസമാണ് ശഹ്റു റമളാൻ. അതുകൊണ്ട് ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ, ആ മാസത്തിൽ നിങ്ങളിൽ ആരെങ്കിലും ഹാജറുണ്ടോ ഫൽയസും, അവൻ നോമ്പനുഷ്ഠിക്കട്ടെ. മുൻകാലത്തുള്ള പ്രവാചകന്മാർക്കും നിർബന്ധമാക്കപ്പെട്ട കർമ്മം തന്നെയാണ് പരിശുദ്ധ നോമ്പ് എന്നുള്ളത്. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും. നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക്, നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നവർക്ക് നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. ലഅല്ലക്കും തത്തഖൂൻ. ആ നോമ്പിന്റെ ആത്യന്തികമായിട്ടുള്ള പരമമായിട്ടുള്ള ലക്ഷ്യമെന്താ? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മത കൈവരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാ. ആ ഒരു തിരിച്ചറിവില് ഈ ഒരു കർമ്മത്തെ, പരിശുദ്ധ റമളാനിനെ, അതിലെ നോമ്പിനെ കൃത്യമായും ധന്യമാക്കാൻ നമുക്ക് കഴിയേണ്ടതാണ് എന്നുള്ളതാ. നിർവചിക്കാൻ കഴിയാത്ത വാക്കുകൾക്ക് അതീതമായിട്ടുള്ള പുണ്യമാണ്, പ്രതിഫലമാണ് ആ നോമ്പ് കൊണ്ട് ലഭിക്കുന്നതെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. കുല്ലു ആമില ഇബ്നു ആദം ലഹു ഇല്ലാ സിയാം ഫഇന്നഹു ലീ വഅന അജ്സി ബിഹി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അല്ലാഹു പറയുന്നു എന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ പഠിപ്പിക്കുക, മനുഷ്യന്റെ കർമ്മങ്ങൾ മുഴുവനും അവനുള്ളതാ, നോമ്പൊഴികെ. നിശ്ചയമായും അതെനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം നൽകുന്നവൻ ഞാനാണ് എന്ന് അള്ളാഹു പറഞ്ഞു എന്നുള്ളതാ. നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, എല്ലാ കർമ്മങ്ങൾക്കും എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രതിഫലം നൽകുന്നതും പുണ്യം നിശ്ചയിക്കുന്നതും കൂലി തരുന്നതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്. എങ്കിലും നോമ്പിന്റെ വിഷയം ഇങ്ങനെ പ്രത്യേകമായി എടുത്തു പറഞ്ഞതിൽ നിന്നും മനസ്സിലാകുന്നത് അതിന്റെ പ്രാധാന്യവും ലഭിക്കുന്ന പുണ്യം നമുക്ക് നിർവചിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ് എന്നുള്ളത് തന്നെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടുന്നതാണ്. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തന്റെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചു പോയിട്ടുള്ള ഒരുപാട് പാപങ്ങളുണ്ട്. ആ പാപങ്ങളെ മുഴുവനും ആ പാപങ്ങളെ മുഴുവനും കഴുകിക്കളയാൻ, പുറത്തു തരാൻ മാത്രമും കഴിവുള്ളതാണ് നോമ്പ് എന്നുള്ളത് വിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മൻ സ്വാമ മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരെങ്കിലും പരിശുദ്ധ റമളാൻ മാസത്തിൽ ഈമാനോടുകൂടി, കൃത്യമായ ഈമാനോടുകൂടി പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നോമ്പനുഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, തന്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുള്ള മുൻകഴിഞ്ഞ പാപങ്ങൾ മുഴുവനും അവന് പുറത്തു കൊടുക്കുന്നതാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സത്യവിശ്വാസിയുടെ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ പരമമായ ഏറ്റവും സുപ്രധാനമായ ലക്ഷ്യം തന്നെ നരകമോചനം ലഭ്യമാവുക, സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളത് തന്നെയാണ്. അത്തരം അത്തരം കാര്യത്തിന്, ആ ഒരു ആഗ്രഹത്തിന് കൃത്യമായിട്ട് നമ്മളെ സംരക്ഷിക്കുവാൻ കഴിവുള്ളതാ നോമ്പ്. അസ്സിയാമു ജുന്നത്തുൻ മിനന്നാരി ജുന്നത്തി അഹദികും മിനൽ ഖിതാൽ. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുക, യുദ്ധത്തിന് പോകുന്ന ഒരു മനുഷ്യന് ആ യുദ്ധത്തിലെ വെട്ടിൽ നിന്നും അമ്പുകളിൽ നിന്നുമൊക്കെ ഒരു പരിച എത്രത്തോളം സംരക്ഷണം നൽകുന്നുവോ, എത്രത്തോളം സംരക്ഷണ കവചമായി ഒരു പരിച നിൽക്കുന്നുവോ, അപ്രകാരമാ അസ്സിയാമു ജുന്നത്തുൻ, നിങ്ങളിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ള പരിചയാണ് നോമ്പ്. മിനന്നാരി, നരകത്തിൽ നിന്നുള്ള ഒരു പരിചയ നോമ്പ്. കജുന്നത്തി അഹദിക്കും മിനൽ ഖിതാൽ, യുദ്ധത്തിൽ നിങ്ങളെ പരിചരിക്കുന്ന, നിങ്ങളെ സംരക്ഷിക്കുന്ന, നിങ്ങളെ രക്ഷപ്പെടുത്തുന്ന പരിചയെ പോലെ നരകത്തിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുന്ന പരിചയ നോമ്പെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ അത് പരമാവധി പരമാവധി അതിന്റെ ധന്യമായി തന്നെ നിർവഹിക്കാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട് എന്നുള്ളതാ. തിന്മകളും മ്ലേച്ഛതകളും ഒന്നും ചെയ്യാതെ സ്വീകാര്യമായ രൂപത്തില് നോമ്പനുഷ്ഠിച്ചാൽ നരകമോചനം ഉറപ്പാണ്, ആ നരകത്തിലേക്ക് അടുക്കുകയേ ഇല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് ആവർത്തിച്ച് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മൻ സ്വാമ മൻ സ്വാമ യൗമൻ ഫീ സബീലില്ലാഹി ബഅദല്ലാഹു വജ്ഹഹു അനിൻ നാരി സബഈന ഖരീഫ സബഈന ഖരീഫ. ആരെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ ഒരു ദിവസം നോമ്പെടുത്താൽ ഒരു ദിവസം നോമ്പെടുത്താൽ എഴുപത് വർഷത്തെ വഴിദൂരം അവന്റെ മുഖത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്നും അകറ്റുന്നതാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പറയുമ്പോ ഒരു ദിവസത്തെ നോമ്പ് നരകത്തെ എഴുപത് വർഷം വിദൂരമാക്കുമെങ്കിൽ ഒരു മാസത്തെ നോമ്പ് കൊണ്ട് എത്രത്തോളം അകലത്തിലെത്താൻ കഴിയുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ആ നോമ്പിനെ അതിന്റെ എല്ലാവിധ റുക്നുകളും ഷർത്തുകളോടും കൂടി അതിന്റെ യഥാവിധി സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നോമ്പുകാർക്ക് മാത്രം ലഭ്യമാകുന്ന ചില പ്രത്യേകതകള്, ചില അവസരങ്ങള്, ചില പുണ്യങ്ങള് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് ആ നോമ്പെടുക്കുവാനും അതിനെ സ്വീകരിക്കുവാനും നമ്മൾ അത്രമാത്രം തയ്യാറാവുന്നതിന് വേണ്ടിയിട്ടാണ് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രവാചകൻ പറയുകയുണ്ടായി, ലിസ്വാഇമി ഫർഹത്താനി ലിസ്വാഇമി ഫർഹത്താനി, നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവന് രണ്ട് സന്തോഷമുണ്ട്, രണ്ട് സമയങ്ങളിൽ സന്തോഷമുണ്ട്. ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി, അതിലൊന്നാമത്തെ സന്തോഷം തന്റെ നോമ്പ് തുറക്കുന്ന ഇഫ്താറിന്റെ സമയത്ത് കിട്ടുന്ന ഒരു സന്തോഷ. ഫർഹത്തുൻ, എന്നാൽ രണ്ടാമത്തെ സന്തോഷം നോമ്പുകാരന്റെ സന്തോഷം ഇൻദ ലിഖാഇ റബ്ബിഹി, തന്റെ റബ്ബിനെ ദർശിക്കുമ്പോ റബ്ബിന്റെ മുഖം കാണാനുള്ള അവസരം കിട്ടുമ്പോ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. നോമ്പുകാരന് മാത്രമാണ് അള്ളാഹുവിന്റെ തിരുമുഖം ദർശിക്കാനാവുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുമ്പോ നമ്മെ പടച്ച റബ്ബിന്റെ തിരുമുഖം കാണുന്ന സന്ദർഭം സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരടിമയെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുള്ള കാര്യമാണ്. അത് ലഭിക്കുന്നത് നോമ്പനുഷ്ഠിച്ചവർക്ക് മാത്രമാണ് എന്ന ബോധം ആ നോമ്പ് ആത്മാർത്ഥമായി ചെയ്യാൻ, അനുഷ്ഠിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കേണ്ടുന്നതാണ് എന്നുള്ളതാ. അതുപോലെ തന്നെ പ്രവാചകൻ പഠിപ്പിച്ച മറ്റൊന്ന, നോമ്പുകാർക്ക് മാത്രമായി, നോമ്പുകാർക്ക് മാത്രമായി സ്വർഗത്തിൽ ഒരു വാതിലുണ്ടെന്ന്. ഫിൽ ജന്നത്തി സമാനിയത്തു അബ്വാബിൻ ഫിഹാ ബാബുൻ യുസമ്മാ അർറയ്യാൻ അർറയ്യാൻ ലാ യദ്ഖുലുഹു ഇല്ല സ്വായിമൂൻ ലാ യദ്ഖുലുഹു ഇല്ല സ്വായിമൂൻ. സ്വർഗത്തിന് എട്ട് കവാടങ്ങളുണ്ട് കേട്ടോ, എട്ട് വാതിലുകളുണ്ട് കേട്ടോ. അതിലൊരു വാതിലുണ്ട്, അതിനെ വിളിക്കുന്ന പേര് അർ-റയ്യാൻ എന്നാണ്. റയ്യാൻ എന്നൊരു കവാടമുണ്ട്. അതിന്റെ പ്രത്യേകത ലാ യദ്ഖുലുഹു, അതിലൂടെ പ്രവേശിക്കുകയില്ല, ഇല്ല സ്വായിമൂൻ, നോമ്പുകാരല്ലാതെ, നോമ്പുകാരല്ലാതെ അതിലൂടെ പ്രവേശിക്കുകയില്ല. പുണ്യവാന്മാർക്ക് അനശ്വരമായി ജീവിക്കുവാൻ ഒരുക്കിയ സുഖലോലുപതയുടെ സുന്ദരമായിട്ടുള്ള സ്വർഗത്തില് നോമ്പനുഷ്ഠിക്കുന്ന വ്രതമനുഷ്ഠിക്കുന്നവർക്ക് മാത്രം പ്രവേശിക്കുവാനായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കവാടം തന്നെ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളത് നോമ്പുകാർക്കുള്ള സന്തോഷ വാർത്തയാണ്. അത് നേടിയെടുക്കാൻ നോമ്പ് ഫലവത്തായി ചെയ്തവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്നുകൂടെ നമ്മൾ ചിന്തിക്കുക. നോമ്പ് നോൽക്കുന്നവന്റെ പ്രയാസങ്ങൾ അതിജയിക്കുവാൻ വേണ്ടിയിട്ടും അതിന്റെ പ്രയാസങ്ങളെ ചിന്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ പ്രവാചകന് ഇത്തരത്തിൽ നമ്മളെ സന്തോഷ വാർത്ത അറിയിക്കുന്നത്. നോമ്പുകാരനെ സംബന്ധിച്ച് വല്ലദീ നഫ്സു മുഹമ്മദൻ ബിയദിഹി ലഖലൂഫു ഫമി സ്വായിമി അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്കി. മുഹമ്മദിന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം, അഥവാ അള്ളാഹുവാണ് സത്യം. അള്ളാഹുവിന്റെ അടുക്കൽ നോമ്പുകാരന്റെ വായക്ക് കസ്തൂരിയെക്കാളും സുഗന്ധമുണ്ട് കേട്ടോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അത് നോമ്പുകാരന്റെ സന്തോഷ വാർത്തയാണ്. സന്ദർഭോചിതമായി നമ്മൾ ചേർത്ത് വായിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പുകാരനായിരിക്കെ പല്ല് തേക്കാറുണ്ടായിരുന്നു. ഇസ്താഖു വഹുവ സ്വായിമൻ മാ ലാ ഉഹ്സിയ. ആമിർ ബിൻ റബീഅ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പുകാരനായിരിക്കെ എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കാത്ത അത്ര തവണ അവിടുന്ന് മിസ്വാക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന്. നോമ്പുകാരന്റെ വായക്ക് കസ്തൂരിയുടെ സുഗന്ധമാണെന്ന് നമ്മൾ കേൾക്കുമ്പോ അത് റബ്ബിന്റെ പക്കലാണ് എന്ന് നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പല്ല് തേക്കുന്നത് സുന്നത്തായിട്ട് പഠിപ്പിക്കുമ്പോ അത് നോമ്പുകാരനായിരിക്കെ ചെയ്യേണ്ടതില്ല എന്ന് നമ്മൾ ചേർത്ത് വായിച്ചുകൂടാ. റമളാന്റെ വ്രതം കൊണ്ട് ലഭിക്കുന്ന ചില പ്രത്യേകതകൾ മാത്രമാണ് നമ്മൾ മനസ്സിലാക്കുന്നതെങ്കിൽ പോലും അതുപോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്കുള്ള അടുക്കാൻ വേണ്ടി, ആ നോമ്പിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാകുമ്പോ അള്ളാന്റെ പക്കല് നോമ്പിന്റെ പുണ്യം പ്രവചിക്കുവാനോ സങ്കല്പിക്കുവാനോ കഴിയാത്ത അത്രയുമാണെന്ന് അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോ പുണ്യങ്ങളെല്ലാം ലഭ്യമാകണമെന്ന ഉദ്ദേശത്തിൽ ആത്മാർത്ഥമായി നോമ്പനുഷ്ഠിക്കാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. അടുത്ത റമളാന് വരെ നമ്മൾ ബാക്കിയുണ്ടാവുമോ? ആ റമളാനിനെ വരവേൽക്കാൻ കഴിയുമോ? ആ റമളാനില് പുണ്യപ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിയോ? നോമ്പനുഷ്ഠിക്കാൻ നമ്മൾ ബാക്കിയുണ്ടാവോ എന്നൊന്നും നമുക്ക് ഉറപ്പില്ല. വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദൻ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. അടുത്ത സെക്കൻഡില് ഇവിടെ എന്താ സംഭവിക്കുക എന്നോ നമ്മൾ എവിടെ വെച്ചാ എപ്പോഴാ മരിക്കുക എന്നോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്കും അറിയിച്ചു കൊടുത്തിട്ടില്ല. ഇന്നല്ലാഹ അലീമൻ ഖബീർ. അതുകൊണ്ട് തന്നെ നോമ്പ്, ഫർള് നമസ്കാരം, തറാവീഹുകൾ, മറ്റു സുന്നത്ത് നമസ്കാരങ്ങൾ, ഖുർആൻ പാരായണങ്ങൾ, പഠനം, മനപ്പാഠമാക്കല്, ദാനധർമ്മങ്ങള്, സക്കാത്ത്, ഉംറ, നന്മ ഉപദേശിക്കല്, തിന്മ വിരോധിക്കല് തുടങ്ങി ജീവിതത്തില് സംരംഭിക്കാൻ നേടിയെടുക്കാൻ കഴിയുന്ന എല്ലാ നന്മകളും ഈ റമദാനിൽ ചെയ്യാൻ നമ്മൾ കഴിവിന്റെ പരമാവധി പരിശ്രമിക്കേണ്ടതുണ്ട്. അതൊന്നും നഷ്ടപ്പെടുത്തി അള്ളാന്റെ കോടതിയിൽ പാതേയമില്ലാത്ത പതികനായി ചെന്ന് നിൽക്കുന്ന ഭാഗ്യം കെട്ട അവസ്ഥ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിക്കൂടാ. അതിനുള്ള എല്ലാ അവസരവും അങ്ങനെ പുണ്യങ്ങൾ പ്രതീക്ഷിച്ച് നേടിയെടുത്ത് കരഗതമാക്കാനുള്ള റമദാനിനെ കൃത്യമായി വരവേറ്റ് അതിൽ പുണ്യങ്ങളെ വാരിക്കൂട്ടാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ലഖൽ മാഅ വസ്സറാ വഖ്താറ മിൻ ഖൽഖിഹി മുഹമ്മദൻ ഖൈറൽ വറാ അർസലഹു ഇലാ ബലദിഹി ഉമ്മിൽ ഖുറാ അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ, നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പാലിച്ചു ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി സ്വന്തത്തെ ഉണർ ഉൾപ്പെടുത്തി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധമായ റമളാന് വന്നെത്തി നിൽക്കുമ്പോൾ നോമ്പുകാർ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ പരിശുദ്ധ ഇസ്ലാം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. തിന്മകൾ ചെയ്യാത്ത രൂപത്തിൽ നോമ്പിനെ സമീപിച്ചവർക്ക് മാത്രമേ ഈ പുണ്യങ്ങൾ ലഭിക്കൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നതാണ്. സൗമെന്ന് പറയുന്നത് പിടിച്ചു വെക്കലാണ്, പിടിച്ചു വെക്കലാണ്. മറിയം ബീവി യോട് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്ന ഒരു കൽപ്പനയുണ്ട്. തന്റെ നാട്ടിലെ ആളുകൾ വല്ലാതെ പരിഹസിക്കുമ്പോൾ കുത്തുവാക്കുകളെ കൊണ്ട് അമ്പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇനി നദർതു ലിറഹ്മാനി സൗമൻ ഫലൻ ഉകല്ലിമൽ യൗമ ഇൻസിയ എന്ന് പരിശുദ്ധമായ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി ഞാൻ നോമ്പെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇന്ന് സംസാരിക്കുകയില്ല കേട്ടോ എന്ന് മറിയം ബീവി തന്റെ നാട്ടുകാരോട് പറയുമ്പോ അവിടെ സംസാരത്തെ പിടിച്ചു വെക്കലായിരുന്നു മറിയം ബീവിയുടെ നോമ്പ്. പിടിച്ചു വെക്കുക എന്നുള്ളതാണ് ഭാഷാപരമായിട്ട് അതിന്റെ അർത്ഥം. തിന്മകൾ ചെയ്യാതെ നോമ്പനുഷ്ഠിച്ചിട്ടും അനാവശ്യങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പട്ടിണി കിടക്കുന്നത് വെറുതെയാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അയ്യദഅ തആമഹു വശറാബഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുക, അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളും പ്രവൃത്തികളുമൊക്കെ ആരെങ്കിലും ഒഴിവാക്കുന്നില്ലയോ അങ്ങനെയുള്ള മനുഷ്യന് അവന്റെ ഭക്ഷണവും വെള്ളവും ഒഴിവാക്കുന്നത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഒരു ആവശ്യവും ഇല്ല കേട്ടോ എന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ ഇതിനെയൊക്കെ പിടിച്ചു വെക്കൽ കൂടെയാണ് നോമ്പ് എന്നുള്ളത് നമ്മൾ ആമുഖമായിട്ട് ബോധ്യപ്പെടേണ്ടുന്നതാണ്. രണ്ടാമത്തെ കാര്യം, കർമ്മങ്ങളെല്ലാം എല്ലാ പ്രവർത്തനങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നത് അതിന്റെ നിയ്യത്ത് അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് നോമ്പിനും കൃത്യമായിട്ടുള്ള നിയ്യത്ത് ആവശ്യമാണ്. നിയ്യത്തില്ലാത്ത കർമ്മം അസ്വീകാര്യമാണ് എന്നുള്ളത് നമ്മൾ ബോധ്യപ്പെടുക. നിർബന്ധ നോമ്പുകൾക്ക് രാത്രി സമയത്ത് തന്നെ നിയ്യത്തുണ്ടായിരിക്കേണ്ടുന്നതാണ്. അഥവാ മനസ്സിൽ ഉദ്ദേശമുണ്ടായിരിക്കുക എന്നുള്ളതാണ്. പ്രതീകമായി എന്തെങ്കിലും ചൊല്ലിപ്പറയുവാൻ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളത് സന്ദർഭോചിതമായിട്ട് നമ്മൾ ബോധ്യപ്പെടുക. മല്ലം യുബയ്യത്തി സിയാം ഖബ്ലൽ ഫജ്രി ഫലാ സിയാമ ലഹു. പ്രഭാതത്തിന് മുമ്പ് നോമ്പെടുക്കണമെന്ന് തീരുമാനിക്കാത്തവന്, നിയ്യത്ത് ചെയ്യാത്തവന് നോമ്പുണ്ടായിരിക്കുകയില്ല. അതിന് രാത്രിയുടെ ആദ്യമെന്നോ മധ്യമെന്നോ അവസാനമെന്നോ വ്യത്യാസമൊന്നും പഠിപ്പിച്ചിട്ടില്ല. രാത്രി ഉറങ്ങുന്നതിന് മുമ്പേ നോമ്പെടുക്കണമെന്ന ഉദ്ദേശമുണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നീട് പ്രഭാതം പുലർന്ന ശേഷം അയാൾ ഉണ ഉറക്കത്തിൽ നിന്നുണരുന്നതെങ്കിലും അയാൾക്ക് നോമ്പെടുത്താൽ ആ നോമ്പ് സ്വീകാര്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പക്ഷേ അതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടുന്ന ഒരു കാര്യമാണ്, അങ്ങനെ ഉറക്കിൽ പെടാതെ നോമ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ പ്രവാചകൻ പഠിപ്പിച്ച ഒന്നാണ് അത്തായം കഴിക്കുക എന്നുള്ളത്. തസഹറു തസഹറു ഫഇന്ന ഫി സുഹൂരി ബറക്കത്തുൻ. നിങ്ങൾ അത്തായം കഴിക്കുക കേട്ടോ, നിശ്ചയമായും തീർച്ചയായും അത്താഴത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ബറക്കത്തുണ്ട് കേട്ടോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതുകൂടെ നോമ്പുകാരാകുന്ന നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടുന്നതുണ്ട്. അതുപോലെ തന്നെ ലാ യസാലു നാസ് ബിഖൈരിൻ മാ അജ്ജലു അൽ ഫിത്ര അജ്ജിലു അൽ ഫിത്ര ഫഇന്നൽ യഹൂദ യുഅഖിറുന. നോമ്പ് തുറക്കാൻ ധൃതിപ്പെടുവോളം കാലം ജനങ്ങൾ നന്മയിലായിരിക്കും. നിങ്ങൾ നോമ്പ് തുറ നേരത്തെയാക്കുക, നിശ്ചയമായും ജൂതന്മാര് അത് പിന്തിരിപ്പിക്കാറുണ്ട് പിന്തിപ്പിക്കാറുണ്ട് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. ബാങ്കിന്റെ സമയമായി ബാങ്ക് കൊടുത്തിട്ടും എന്തെങ്കിലും സൂക്ഷ്മതയുടെ ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് അതിങ്ങനെ വൈകിപ്പിക്കുന്ന ആളുകൾ മഗ്‌രിബ് ബാങ്കിന്റെ സമയമായാൽ പിന്നെ ഒട്ടും വൈകാതെ തന്നെ നോമ്പ് തുറക്കേണ്ടതാണെന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. സൂക്ഷ്മതയുടെയും മറ്റും പേര് പറഞ്ഞ് റമളാനിൽ മാത്രം ബാങ്കും നോമ്പ് തുറയും വൈകിപ്പിക്കുന്നത് ജൂതയുടെ ജൂതന്മാരുടെ പ്രവൃത്തിക്ക് സമാനമാകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ കൂടെ നമ്മൾ കൃത്യമായിട്ട് ബോധ്യപ്പെടുക. നോമ്പിന്റെ എല്ലാ ഷർത്തുകളും പാലിച്ചുകൊണ്ട് പരമാവധി ഇബാദത്തുകളിൽ മുഴുകിക്കൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ അതിൽ നിന്ന് വിരമിക്കുന്നതോടുകൂടെ തന്നെ അള്ളാഹുവോട് അതിനെ സ്വീകരിക്കുവാൻ വേണ്ടി കൃത്യമായി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ അതിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. ഇത്തരത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ ഇബാദത്തും സ്വാലിഹായ അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു നമുക്ക് തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, പ്രവാ-